ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചിന്തകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും ബുദ്ധി കൊണ്ടും ഒക്കെ നമ്മൾ ദിവസവും ധാരാളം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കർമ്മങ്ങൾക്കൊക്കെ ഫലമുണ്ട്. നല്ല കർമ്മങ്ങൾ ചെയ്താൽ പുണ്യം, തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ പാപം. ഇതാണല്ലോ നമുക്ക് ഉള്ള പൊതുവെയുള്ള അറിവ്. പാപം പുണ്യം, പാപം പുണ്യം എല്ലാ കർമ്മത്തിലുണ്ട്. ചിന്തകൾ പോലും കർമ്മങ്ങളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കർമ്മങ്ങളുടെ പാപഫലവും പുണ്യഫലവും ഇല്ലാതാക്കാൻ എന്താ ചെയ്യേണ്ടത്? ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നിഷ്കാമമായി ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇങ്ങനെ കർമ്മങ്ങളെല്ലാം നിഷ്കാമ കർമ്മങ്ങളാക്കി മാറ്റാനുള്ളൊരു മന്ത്രാണിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്, ക്ഷമാപണ മന്ത്രം. കായേന വാച മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവ കരോമി യദ്ദത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നമ്മൾ ദിവസവും നാമം ചൊല്ലുമ്പോൾ, മന്ത്രങ്ങൾ സൂക്തങ്ങളൊക്കെ ചൊല്ലുമ്പോൾ തെറ്റ് സംഭവിക്കും. അപ്പോൾ നിങ്ങൾക്കൊക്കെ പേടിയാണ്, ഇതൊക്കെ കഴിഞ്ഞാൽ ഇതിനൊക്കെ പാപം ഉണ്ടാവോ, ഇങ്ങനെ തെറ്റ് ചൊല്ലിക്കഴിഞ്ഞാൽ പാപം ഉണ്ടാവോ? അപ്പോഴൊക്കെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു ക്ഷമാപണ മന്ത്രമാണിത്. കായം എന്ന് വെച്ചാൽ ശരീരം, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ബുദ്ധി കൊണ്ടൊക്കെ നമ്മൾ ചെയ്യുന്ന തെറ്റായിട്ടുള്ള കർമ്മങ്ങൾക്ക്, അതിൻ്റെ പാപഫലങ്ങൾക്ക്, ഇനിയിപ്പോൾ പുണ്യഫലങ്ങളാണെങ്കിൽ അതാകട്ടെ, എല്ലാം ഭഗവാന്റെ തൃപ്പാദത്തിൽ, ആ പരമാത്മാവിൻ്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അന്തരാർത്ഥം എന്ന് പറയുന്നത്. എന്ത് കർമ്മം തുടങ്ങുമ്പോഴും ഒടുങ്ങുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് ഈ ക്ഷമാപണ മന്ത്രം ചൊല്ലാം. ഇത് നിങ്ങളുടെ വിനയത്തെയും ഈശ്വരനോടുള്ള കൃതജ്ഞതയുമാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ഷമാപണ മന്ത്രം ചൊല്ലാനുള്ള അറിവ്, കഴിവ്, മനസ്സ് ഭഗവാൻ തരട്ടെ. ജയ ശ്രീ രാധേ രാധേ.